ഇന്ന് എല്ലാവരും കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു ആറ്റുകാൽ പൊങ്കാല. ഇപ്പോൾ നിവേദ്യമൊക്കെ അർപ്പിച്ച് എല്ലാവരും അടുപ്പൊക്കെ കത്തിച്ച് ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ഈ ഒരു അവസരത്തിൽ അവർക്ക് എന്താണ് പറയാനുള്ളത്? കുറേ നാളത്തെ കാത്തിരുന്ന് വന്നൊരു ദിവസമാണ്. ഈ ദിവസത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരുന്നത്. അപ്പോൾ നമുക്ക് അവരോട് അവരുടെ അഭിപ്രായം ചോദിക്കാം. പൊങ്കാലയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ഈ ഒരു സന്തോഷമായ ഒരു നിമിഷത്തിൽ?
ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു അഞ്ചാമത്തെ പ്രാവശ്യമായി വരുന്നു. ഒരു കൊല്ലത്തേക്കുള്ളൊരു എനർജിയാണ് നമുക്ക് ഇവിടുന്ന് ദേവി തരുന്നത്. വളരെ സന്തോഷത്തിൽ പങ്കെടുക്കുന്നു.
രാവിലെ എപ്പോ വന്നതാ?
ഞങ്ങൾ ഇന്നലെ വന്നു, അമ്പലങ്ങളൊക്കെ തൊഴുതു.
ഞങ്ങൾ ഇന്നലെ വന്നു.
ദേവിയുടെ
ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും നെക്സ്റ്റ് ടൈം വരാനുള്ള ഭാഗ്യം ഉണ്ടാവണേന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു പ്രാർത്ഥനയോടെ പോവാ.
ഞങ്ങളുടെ ഫ്രണ്ടാണ് ഫ്ലാറ്റിൽ ഇവിടെ ചെയ്തത്,
വിദ്യയാണ് ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നത്.
ഓ, അപ്പൊ നിങ്ങളെല്ലാരും തൃശ്ശൂര്.
അവരുടെ ഫ്ലാറ്റ് തൃശ്ശൂരിൽ നിന്ന്.
ഞങ്ങൾ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
അപ്പൊ തിരുവനന്തപുരത്ത് ദേവീന്റെ മണ്ണില്.
അതെ അതെ അതെ.
അമ്മ എത്ര വർഷമായി പൊങ്കാല ഇടുന്നു?
പൊങ്കാല 18 വയസ്സ് തൊട്ട് ഇട്ട് തുടങ്ങി.
എന്താണ് പൊങ്കാലേനെ കുറിച്ച് പറയുമ്പോ എന്താണ് പറയാനുള്ളത്?
പൊങ്കാലയെക്കുറിച്ച് പറയാൻ നമുക്ക് അതൊരു ഇതാണ് പറയാനായിട്ട്.
എത്ര ദിവസത്തെ വ്രതം എടുത്തു?
7 ദിവസം.
എന്തൊക്കെ ഇട്ടു ഇപ്പൊ?
ഇപ്പം പിന്നെ തെരളിയും മണ്ടപ്പുറ്റും പൊങ്കാലയും ഇട്ട് ഇനി പായസത്തിൻ്റെ ഇരിക്കണ്.
അപ്പൊ ഈ മൂന്ന് ഇതിനും എന്തൊക്കെയാണ് പ്രത്യേകതകൾ ഇത് ഇട്ടുള്ള?
എല്ലാ വേറെ പ്രത്യേകത ഒന്നുമില്ല.
ഇതിട്ട് പ്രാർത്ഥിച്ച് എന്തൊക്കെ എങ്ങനെ കുറെ ഐതിഹ്യമൊക്കെ ഇല്ലേ? ഇപ്പത്തെ പിള്ളേർക്ക് അതിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല.
അതൊക്കെ അങ്ങനെയൊന്നുമില്ല പ്രത്യേകത, വേറെ കുഴപ്പമോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഓരോന്ന് മനസ്സിൽ വിചാരിക്കും, അതേപോലെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊങ്കാലയിടാമെന്ന് നേരും. അങ്ങനെയാണ് നമ്മൾ നടത്തണത്.
അപ്പൊ ഈ സന്തോഷത്തിൽ എന്താണ് പറയാനുള്ളത്?
വേറെ ഒന്നും പറയാനില്ല.
സന്തോഷം.
ആ, നല്ല സന്തോഷം.
ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്? ഇപ്പൊ അടുപ്പൊക്കെ കത്തിച്ചു, രാവിലെ തൊട്ട് വന്നിരുന്നതാണ്.
വളരെ സന്തോഷമുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒത്തിരി വർഷമായിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രംകാരാണ്. ഒരുപാട് ഗസ്റ്റും ഉണ്ട്. സന്തോഷത്തോടെ എല്ലാം സ്വീകരിച്ച് എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാ വട്ടവും ഇവിടെ തന്നെയാണോ ഇടല്?
അല്ല, ഞങ്ങൾ ശ്രീവരാഹത്താണ് വീട്. ആ വീടിപ്പോൾ അവിടെ പോകാത്തതുകൊണ്ട് ഇവിടെ ഇട്ടു.
എത്ര വർഷമായി ഇടാൻ തുടങ്ങിയിട്ട്?
ഒരുപാട് വർഷമായി.
എന്തൊക്കെ ഇട്ടു ഇപ്പൊ?
അരി, ശർക്കര ഇതൊക്കെ ആയി തിളച്ചോണ്ടിരിക്കുന്നു.
ഓ ഓ ശരി.
Thank you.
ഈ പൊങ്കാല ദിവസം എന്താണ് പറയാനുള്ളത്?
I feel very blessed. ഇവിടെ അനുഗ്രഹമുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ.
ഒരു വിഷമമൊക്കെ വരുന്നുണ്ടല്ലോ.
ഓക്കെ. അല്ല, I am very emotional. This is my third time I am being blessed by God.
അതിന് പ്രാവശ്യം എവിടുന്ന ഇട്ടേ?
ഇവിടെ തന്നെ, ഇവിടെ ഞാൻ ഇവിടെ അല്ല, ഇവിടെ തന്നെ, ട്രിവാൻഡ്രത്ത് തന്നെ, മയൂര ഹോട്ടലിൻ്റെ അവിടെ.
ഇവിടെ തന്നെയാണ്.
ഇപ്രാവശ്യം I got a very nice place near to the God. I am really grateful to that. Okay.
പിന്നെ എന്തൊക്കെയാണ് ഇപ്പൊ ഭയങ്കര കണ്ണൊക്കെ നിറയുന്നു, സന്തോഷം വരുന്നു. അപ്പൊ
Everything Together. It's a pleasure with peace of mind at heart. That is it.
ഒറ്റയ്ക്കാണോ?
അല്ല, we three are friends. We are come from Thrissur. Every year ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഇന്നലെ ദേവിയുടെ അനുഗ്രഹം കിട്ടി, ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. ഞങ്ങളിവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവിടെയും തൊഴുതു. എന്നിട്ട് ഇന്ന് വന്നിട്ട് ചെയ്യാൻ പറ്റി. ഇതിലിപ്പോൾ ശർക്കര ഇട്ടു, നെയ്യിട്ടു, ഇനി നമ്മുടെ എന്താ പറയുക, കാജു ദ്രാക്ഷയൊക്കെ ഇടാൻ ബാക്കിയാണ്. അതൊക്കെ.
വളരെ സന്തോഷം തോന്നുന്നു. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. മനസ്സ് നിറഞ്ഞ് എല്ലാ സ്ത്രീകൾക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ.
എത്ര വർഷമായി പൊങ്കാല ഇടുന്നു?
എനിക്ക് ഇടവിട്ട് ഇടവിട്ടേ ഇടാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ 2 വർഷമായിട്ട് അടുപ്പിച്ചിടുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയാണോ ഇട്ടത്?
അതെ അതെ, സെയിം സ്ഥലത്ത് തന്നെയാണ്.